കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കൃത്രിമ കരിപ്രസാദ നിർമ്മാണത്തിൽ അന്വേഷണം ആരംഭിച്ച ദേവസ്വം വിജിലൻസ്. ദേവസ്വം വിജിലൻസ് SI Rakesh പരിശോധനയ്ക്കായി എത്തി. പരാതിക്കാരുടെയും ദേവസ്വം അധികൃതരുടെയും മൊഴി രേഖപ്പെടുത്തും. ദേവസ്വം കമ്മീഷണർ സീൽ ചെയ്ത വീട്ടിൽ പരിശോധന നടത്തി. ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ കൊട്ടാരക്കരയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
അജി, വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ ഈ കരിപ്രസാദം ഈ ക്ഷേത്രത്തിന് പുറത്തായി കൃത്രിമമായി നിർമ്മിക്കുന്നതായ ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികൾ ആ പരിശോധന നടത്തിയത്. നമ്മളിപ്പോൾ കാണുന്ന ആ പഴകിയ ആ ഓടിട്ട വീടിലായിരുന്നു ഇത്തരത്തിൽ ഒരു തരത്തിലും ഒരു വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അവിടെ ഈ കരിപ്രസാദം ഉണ്ടാക്കിയത്. സാധാരണയായി അമ്പലത്തിൽ തന്നെ അത്രയും പവിത്രതയോടുകൂടെ നിർമ്മിക്കേണ്ടതാണ് ആ പൂജയുമായി അനുബന്ധിച്ച്. പക്ഷെ അത് കൃത്രിമമായി ഉണ്ടാക്കിയതിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ആ പൂട്ടി സീൽ വച്ചിരുന്ന ദേവസ്വം കമ്മീഷൻ സീൽ ചെയ്തിരുന്ന വീട്ടിൽ പരിശോധന നടത്തി. അവിടെയും ഒരു പ്രതിഷേധവും പരാതിയും ഒക്കെ ഉണ്ടായി. അതായത് ഇത്തരത്തിൽ വലിയ നമുക്കറിയാം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറയുമ്പോൾ ദിനംപ്രതി ആയിരക്കണക്കിന് വിശ്വാസികൾ വരുന്നതാണ്. അവിടെ ഇതുപോലെ ഒരു സംഭവം നടക്കുമ്പോൾ അതിന് വെറും ഒരു SIയെ മാത്രം അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധമുണ്ടായി. SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് വിശ്വാസികൾ ഉയർത്തിയത്. എന്തായാലും അവിടെ വന്ന് മൊഴിയെടുക്കാനും മറ്റു നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വാടക വീട്ടിൽ, അതായത് മറ്റൊരു സ്ഥലത്തിരിക്കുന്ന ആ സാധനങ്ങളെല്ലാം തന്നെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സീല് ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. തുടർ ദിവസങ്ങളിൽ എന്താണ് ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ എന്നനുസരിച്ചിട്ടായിരിക്കും മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുക എന്നുള്ള കാര്യമാണ് വിശ്വാസികൾ പറയുന്നത്. എന്തായാലും ഈ ക്ഷേത്രത്തിൽ മറ്റ് ശുദ്ധീകരണ പൂജകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടത്തുകയും ചെയ്തിട്ടുണ്ട്.